അങ്ങനെ പല രാജ്യങ്ങൾക്കും ഇട്ട് താങ്ങി മുൾമുനയിൽ നിർത്തിയ താരിഫ് യുദ്ധത്തിന് നല്ല തക്ക മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ യുഎസ് കോടതി. താരിഫ് വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വൻ തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ട്രംപ് ഭരണകൂടം ചുമത്തിയ താരിഫുകൾ നിയമവിരുദ്ധമെന്നാണ് യുഎസ് അപ്പീൽ കോടതി വിലയിരുത്തിയിരിക്കുന്നത്. താരിഫ് ചുമത്താൻ പ്രസിഡന്റ് ട്രംപിന് നിയമപരമായി അധികാരമില്ലെന്ന് കോടതി പറഞ്ഞു. അടിയന്തര അധികാരങ്ങൾ ഉപയോഗിച്ച് ട്രംപ് ഭരണകൂടം ചുമത്തിയിട്ടുള്ള മിക്ക താരിഫുകളും നിയമവിരുദ്ധമാണ്. യുഎസ് ഫെഡറൽ അപ്പീൽ കോടതിയുടെ സുപ്രധാന വിധി ട്രംപിന്റെ വ്യാപാര നയങ്ങൾക്ക് കനത്ത തിരിച്ചടിയായിട്ടാണ് വിദഗ്ധർ ഇപ്പോൾ വീക്ഷിക്കുന്നത്. നയപരമായ തീരുമാനമെടുക്കാനുള്ള അധികാരം നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രമെന്നാണ് വിധി വന്നിരിക്കുന്നത്. എന്നാൽ ഈ വിധിയെ ട്രംപ് രാജ്യത്തിന്റെ പൂർണ്ണ ദുരന്തമെന്നാണ് ഇതിന് വിശേഷണം നൽകിയിരിക്കുന്നത്. ട്രംപിന്റെ വ്യാപാര നയങ്ങളുടെ കാതലിനെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് ഫെഡറൽ അപ്പീൽ കോടതിയുടെ ഈ തീരുമാനം. തന്റെ ഭരണകാലത്ത് വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനും ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിനുമായി ട്രംപ് വൻതോതിലുള്ള താരിഫുകൾ വിവിധ രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്നു. ദേശീയ സുരക്ഷാ കാരണങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം അടിയന്തര അധികാരങ്ങൾ ഉപയോഗിച്ച് ഈ നടപടികൾ നടപ്പാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ അധികാരങ്ങളുടെ വ്യാപ്തിയും നിയമസാധുതയുമാണ് കോടതിയുടെ വിധിയിലൂടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഭരണഘടന അനുസരിച്ച് തീരുവകൾ പ്രഖ്യാപിക്കാനുള്ള അധികാരം നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രമാണ്. എന്നാൽ കേസുകൾ തീരുന്നതുവരെ നിലവിലെ തീരുവകൾ തുടരാമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അടിയന്തര സാമ്പത്തിക അധികാര നിയമപ്രകാരം താരിഫുകൾ നടപ്പാക്കുമെന്ന ട്രംപിന്റെ തീരുമാനം യുഎസ് ഫെഡറൽ അപ്പീൽ കോടതി 7-4 ഭൂരിപക്ഷ വിധിയിലൂടെയാണ് തള്ളിയത്. നികുതി താരിഫ് സംബന്ധിച്ച തീരുമാനം പ്രസിഡന്റിന്റെ അധികാര പരിധിയിൽ വരുന്നതല്ലെന്നും ലെവികൾ നിശ്ചയിക്കുന്നതിൽ യുഎസ് കോൺഗ്രസിനാണ് അധികാരമെന്നും ഫെഡറൽ കോടതി പറഞ്ഞു. ഒരു പ്രസിഡന്റിന് പ്രത്യേക സാഹചര്യങ്ങളിൽ നിയമനിർമ്മാണ സഭയുടെ അംഗീകാരമില്ലാതെ എത്രത്തോളം അധികാരം ഉപയോഗിച്ച് നയങ്ങൾ നടപ്പാക്കാമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ വിധി വഴിയൊരുക്കുക തന്നെ ചെയ്യും. കോടതിയുടെ കണ്ടെത്തലുകൾ ഭാവിയിൽ യുഎസ് വ്യാപാര ബന്ധങ്ങളിലും സമാനമായ താരിഫ് നടപടികളിലും ഗണ്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അമേരിക്കൻ സാമ്പത്തിക നയങ്ങളുടെ ദിശാബോധത്തെയും പ്രസിഡൻഷ്യൽ അധികാരങ്ങളുടെ പരിധികളെയും സംബന്ധിച്ച് ഈ വിധി ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രസിഡൻഷ്യൽ അധികാരം ഉപയോഗിച്ച് താരിഫുകൾ കൂട്ടാനാകില്ലെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അപ്പീൽ നൽകാൻ ട്രംപിന് ഇനിയും സാവകാശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ ഈ കോടതിയുടെ വിധി നിലവിൽ വരില്ല. ഇത് ട്രംപിന് നിലവിൽ ഒരു ആശ്വാസവുമാണ്. ഒക്ടോബർ 14 വരെ വിധി പ്രാബല്യത്തിലാവില്ല എന്നുള്ളതാണ് വരുന്ന വാർത്തകൾ. അതേസമയം കോടതി വിധിക്കെതിരെ ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നു. വിധി അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ട്രംപ് പറയുന്നത്. വിധി അംഗീകരിക്കുന്നത് അമേരിക്കയെ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാകും എന്നുള്ളതാണ് ട്രംപ് പറയുന്നത്.
താരിഫുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. അപ്പീൽ കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കും. താൻ താരിഫ് പോരാട്ടത്തിൽ വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് Trump ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. താരിഫുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസവും Trump സുപ്രധാന പ്രഖ്യാപനം നടത്തിയിരുന്നു. അമേരിക്കൻ ടെക് കമ്പനികൾക്കെതിരെ വിവേചനം കാണിക്കുന്ന രാജ്യങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇന്ത്യ, ചൈന, റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അമേരിക്ക ചുമത്തിയ അധിക തീരുവ വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. അമേരിക്ക ഇന്ത്യക്കുമേൽ ചുമത്തിയ തീരുവ 27-ന് പ്രാബല്യത്തിൽ വന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ചുമത്തിയ 25% പിഴച്ചുങ്കവും നിലവിലെ 25% പകരച്ചുങ്കവും അടക്കം 50% ഈ തീരുവ. തിങ്കളാഴ്ച അമേരിക്കൻ ആഭ്യന്തര സുരക്ഷാ മന്ത്രാലയം തീരുവ പ്രാബല്യത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട കരട് വിജ്ഞാപനവും ഇറക്കിയിരുന്നു. ഇതുപ്രകാരം ബുധനാഴ്ച ഇന്ത്യൻ സമയം പകൽ 9 മണിക്ക് ശേഷം അമേരിക്കയിലെ വിപണിയിലെത്തുന്ന ഇന്ത്യൻ ചരക്കുകൾക്ക് പിഴച്ചുങ്കം ബാധകമായിരുന്നു. അതേസമയം ഫെഡറൽ കോടതിയുടെ വിധിയെ ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്.